നമസ്കാരം. പുതിയ കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരു യഥാർത്ഥ കാര്യം യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാത്ത മാധ്യമങ്ങളുള്ള കേരളം എന്നുള്ളതാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തം കാണുന്ന ഒരു പ്രതിഭാസമാണ്. ലോകത്തിൽ തന്നെ മാധ്യമങ്ങളെ വിലക്കെടുക്കുകയാണ് കോർപ്പറേറ്റുകൾ. അതിൻ്റെ ഭാഗമായി തന്നെ വർഗീയപരമായി ചിന്തിക്കുന്ന മാധ്യമങ്ങൾ അവരുടെ ഭാഗത്തും കോർപ്പറേറ്റുകൾക്കുമായി ചിന്തിക്കുന്ന മാധ്യമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വാർത്തകൾ ചെയ്യാണ്. അവർ യഥാർത്ഥ വാർത്ത നമ്മുടെ മുമ്പിൽ എത്തിക്കില്ല. വളരെ സുപ്രധാനമായ ഒരു വാർത്തയായിരുന്നു മുനമ്പം വഖഫ് വിഷയം. നമ്മുടെ മുമ്പിൽ ആദ്യം ഇത് അവതരിപ്പിക്കപ്പെട്ടത് നമ്മുടെ സുഹൃത്ത് അജിയാണ് ഇത് ആദ്യത്തെ വിവരങ്ങൾ തരുന്നുണ്ടായിരുന്നത്. ആദ്യം അവതരിപ്പിക്കപ്പെട്ടത് ഏതെങ്കിലും കുറച്ച് മുസ്ലിംസ് വന്ന് ഒരു ഭൂമി വന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ പ്രഖ്യാപിക്കുകയാണ് ഇത് വഖഫാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഭൂമി പോലും അവരുടേതായി മാറും. അല്ലെങ്കിൽ ഇപ്പോൾ വടക്കുന്നാഥൻ്റെ അവിടെ വന്നിട്ട് ഇതാ ഇത് വഖഫാണെന്ന് പറഞ്ഞാൽ വഖഫാവും. അങ്ങനെ പറഞ്ഞാണ് തുടങ്ങി വെച്ചത്. അതിങ്ങനെ കാലം കഴിഞ്ഞ് അതിൻ്റെ പല അന്വേഷണങ്ങൾ നടത്തി ലാസ്റ്റ് ഈ അന്വേഷണങ്ങളെല്ലാം കൂടി മുനമ്പത്തേക്ക് എത്തി. ഇന്ത്യയിൽ എത്രയോ ലക്ഷം ഭൂമികൾ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടെന്നാണ് യഥാർത്ഥത്തിൽ അവസാനം നമ്മൾ കേൾക്കുന്നത് മുനമ്പം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോഴാണ് അറിയുന്നത് മുനമ്പം വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡ് ഒരു വിധി പറഞ്ഞാൽ അതിൽ ഹൈക്കോടതിക്കായാലും ട്രൈബ്യൂണലായാലും ഒന്നും പറയാൻ പറ്റില്ല, വഖഫ് ബോർഡാണ് അന്തിമ വിധി പറയുന്നവരെന്നാണ്. ഇന്ന് ഇതൊക്കെ കഴിഞ്ഞ് കേസ് വഖഫ് ട്രൈബ്യൂണലിൽ നടക്കുകയാണ്. വഖഫ് ട്രൈബ്യൂണലിൽ തിരുവിതാംകൂറിന്റെ കാലത്ത് എങ്ങനെ ഈ സേട്ടിന് ഇത് കിട്ടി എന്നുള്ളതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അന്ന് എങ്ങനെ രജിസ്ട്രേഷൻ നടന്നു എന്നുള്ളതിൻ്റെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. രേഖകൾ ഇതിൻ്റെ ഉള്ളിലുള്ളതാണ് അധികം ഉള്ളത്. അതുകൊണ്ട് തന്നെ കൊല കുറച്ച് കോടതി വിധികളുടെ അടിസ്ഥാനത്തായി ആയിട്ടാണ് ഈ വഖഫായിട്ട് നിലനിൽക്കുന്നത്. അതിൽ കാശ് മേടിച്ചിട്ട് ഒരിക്കലും ഇവരുടേതല്ല എന്ന് തോന്നുന്ന ഈ സ്ഥലം കാശ് മേടിച്ച് വിറ്റ് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്. ഈ അവകാശവാദം ഉന്നയിച്ച് ആദ്യം അത് കേസിന് പോയി നടന്നില്ല. രണ്ടാമത്തെ കേസിലാണ് ഇവർക്ക് അവിടെയുള്ള സാധാരണക്കാർക്ക് നികുതി അടയ്ക്കാൻ പറ്റാതെ വരുന്നത്. ഇതൊരിക്കലും ലീഗ് ഉൾപ്പെടുന്ന, യു ഡി എഫ് ഉൾപ്പെടുന്ന, ലീഗ് ഉൾപ്പെടുന്ന ആ ഭരണസമിതി വഖഫ് ബോർഡ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ. നമ്മുടെ മുമ്പിൽ വി ഡി സതീശൻ പറയാറുണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമെന്ന്. ഇപ്പോൾ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഒരു നിർദ്ദേശം വെച്ചിരിക്കുകയാണ്. ഈ നിർദ്ദേശമൊക്കെ നമുക്ക് മുമ്പ് അറിയാമായിരുന്നു. സാധാരണ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് മറ്റൊരു സ്ഥലം വഖഫ് ബോർഡിന് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരിവിടെ നിന്നുള്ള അവകാശവാദം വിട്ടുകൊടുക്കാം എന്നുള്ളതാണ്.
എന്തെങ്കിലും പറഞ്ഞില്ലേ? അല്ല, മുനമ്പത്ത് ഇപ്പൊ പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ ആരോ ഒരു ആധികാരികമായി പറഞ്ഞില്ലേ? നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചോ? വക്കഭൂമിയല്ലാതെ എന്റെ വണ്ടിയിൽ രേഖകളുണ്ട്, ഞാനത് പ്രഖ്യാപിക്കുന്നു. എനിക്കോ അദ്ദേഹത്തിനോ അങ്ങനെ പ്രഖ്യാപിക്കാൻ അധികാരമുണ്ടോ?
നീ ഇവർക്കൊക്കെ ഒരു പ്രിവിലേജ്, നിങ്ങളുടെ മാധ്യമ പരിലാളനം ഉള്ളതുകൊണ്ട് പഠിച്ച് നിങ്ങൾ ആരും ചോദ്യം ചോദിക്കില്ല.
മുനമ്പത്ത് താമസിക്കുന്നവർക്ക് ആ ഭൂമി നൽകുകയും മറ്റൊരിടത്ത് സർക്കാർ ഭൂമി വഖഫിന് അനുവദിച്ച് നൽകുക എന്നുള്ളതാണോ ഇതിന്റെ ഒരു ആകത്തുക? അതാണോ ഈ നിർദ്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ, തീർച്ചയായും. അതായത് മുനമ്പം പ്രശ്നം വഖഫ് ട്രൈബ്യൂണൽ നിൽക്കുന്നു, ഹൈക്കോടതി നിൽക്കുന്നു. മാത്രമല്ല വലിയ തോതിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പുകളും രാഷ്ട്രീയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സാമൂഹ്യ വിഭാഗങ്ങൾ തമ്മിലുള്ള സ്പർദ്ധക്കിടയാക്കുന്ന രീതിയിലേക്ക് വഷളായി കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ നിയമപരമായി ചെയ്യാൻ കഴിയുന്നത് എന്ത് എന്നുള്ള ആലോചന നടത്തി വഖഫ് ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ മന്ത്രിക്ക് മുന്നിൽ വെച്ച നിർദ്ദേശമാണ് നമ്മൾ ആ, മുന്നോട്ട് വെച്ച് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് അനീഷ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ഏറ്റവും സാധ്യമായ, അതായത് രണ്ട് മൂന്ന് സാധ്യതകളൊന്നും ഇത് വഖഫല്ല എന്ന വാദം ഫറൂഖ് കോളേജ് മുന്നോട്ട് വെച്ചിരിക്കുന്നത് സംബന്ധിച്ചുള്ള വാദം നടക്കുന്നു. അതേസമയം രേഖാമൂലം വഖഫായി നൽകിയ ഒരു ഭൂമിയെ വഖഫല്ല എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ ട്രൈബ്യൂണൽ വിധിച്ചാൽ പോലും അതിനെതിരെ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ആർക്കുവേണമെങ്കിലും നിയമപരമായി പോകാവുന്നതും അത് എപ്പോഴും വഖഫാണെന്ന കാര്യത്തിന് കൂടുതൽ ബലം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ.
നടന്ന തന്നെ. അതിലും ഭേദം കേരള ജനത വേറെ വല്ല പണിക്ക് പോണതല്ലേ. ഇത്രയും വലിയ അപകടകരമായ ഒരു ബില്ല് കൊണ്ടുവരാനും അതിനൊക്കെ കാരണ ഹേതുവായി തീർന്ന ഈ ഒരു പ്രശ്നം, ആ ഒരു പ്രശ്നം ഇപ്പോൾ അവർക്ക് പരിഹരിക്കണം. ഇതുവരെ പരിഹരിക്കണ്ട. ഇപ്പോൾ പരിഹരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ട്രൈബ്യൂണലിലെ കേസ് നിലനിൽക്കാൻ പോകണില്ല. ഹൈക്കോടതിയിൽ നിന്ന് അതിന് തൽക്കാലം വിധി വരരുത് എന്നുള്ള നിലയ്ക്കുള്ളൊരു ഇത് മേടിച്ചിട്ടുണ്ട്. കാരണം ഈ രേഖ ഒരു വലിയ പ്രശ്നമായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. രേഖ കോടതിയിൽ ട്രൈബ്യൂണലിൽ കൃത്യമായ രേഖ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്തായാലും ഗവൺമെൻറ്റിനോടൊരു അഭ്യർത്ഥനയാണ്, ചെയ്യില്ല എന്നറിയാം. പത്ത് മിനിറ്റ് കൊണ്ട് എന്തായാലും ഇത്ര വെള്ളം തിളച്ചു, ഇനി ആറുന്നവരെ കാത്തിരിക്കാം. കുറച്ച് ടൈമേ ഉള്ളൂ. ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കോടതി വിധി വരും. കോടതി വിധിയോടുകൂടി ഇത് അവസാനിക്കുകയും ചെയ്യും. പിന്നെ രാജീവ് ചന്ദ്രശേഖർ വന്ന് പറഞ്ഞ കാര്യം അതിപ്പോൾ കിരൺ റിജിജു വന്നപ്പോൾ അത് കഥ അതിൻ്റെ കഥ കഴിയുകയും ചെയ്തു. അതിനെക്കുറിച്ച് അധികം പറയാനില്ല. എന്തായാലും നല്ലത് സംഭവിക്കുന്നുള്ള വിശ്വാസത്തിൽ, സത്യം ജയിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വഖഫല്ല, അതിനപ്പുറമുള്ള കുത്തിത്തിരിപ്പായാലും കേരള ജനത അതിനെ കൃത്യമായി നേരിടുമെന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.